നമസ്കാരം, എല്ലാവർക്കും Amaan പ്രോപ്പർട്ടീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് PUKKATTUPADY പെരുമ്പാവൂർ റൂട്ടിലെ ബാവപ്പടി എന്ന സ്ഥലത്താണ്. എൻ്റെ ഈ തൊട്ട് ബാക്കിൽ കാണുന്ന ആ ഒരു വീടാണ് ഇന്ന് പരിചയപ്പെടുത്താൻ വന്നിരിക്കുന്നത്. അതായത് നാല് അറുന്നൂറ് സെൻറ്റ് സ്ഥലത്ത് രണ്ടായിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ നിർമ്മിച്ചിരിക്കുന്ന മനോഹരമായ ഒരു വീടാണ് ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത്. നാല് ബെഡ്റൂമാണ്. അപ്പോൾ നമുക്ക് ആ വീട് മൊത്തം ഒന്ന് കണ്ടിട്ട് വരാം. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി ഒന്ന് പ്രസ് ചെയ്യുകയാണെങ്കിൽ ഞങ്ങൾ ഇതുപോലെ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ തത്സമയം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. ഓക്കെ, നമുക്ക് വീടൊന്ന് മൊത്തം കണ്ടിട്ട് വരാം. ഇതാണ് ഇന്ന് നമുക്ക് ഞാൻ പരിചയപ്പെടുത്താൻ വരുന്നിരിക്കുന്ന വീട്. വീടിൻ്റെ ഫ്രണ്ടിൽ നിന്ന് നോക്കുന്ന എലിവേഷനാണ് ഈ കാണുന്നത്.
അങ്ങനെ
ഇത് കോമൺ കിണറാണ്.
മനസ്സിലായോ?
ഇത് സേഫ്റ്റി പർപ്പസ് അല്ലേ?
ഏത്? അത് കട്ടള വെച്ച് അതിൽ വീണ്ടും ജനൽ വെച്ചു.
ഏത്?
അതിന് പാളി.
നല്ല വീതിയുള്ള റോഡാണ്.
അതിന് കാശ് എത്ര വേണം? രണ്ട് രണ്ടല്ലേ? കട്ടളയ്ക്ക് വേറൊരു കാശ്, പാളിക്ക് വേറൊരു കാശ്.
ഇത് നല്ലതാണ്, പക്ഷേ സേഫ്റ്റി അല്ലേ? മനസ്സിലായില്ല.
എന്ത് സേഫ്റ്റി?
കട്ടില വെച്ചു, കട്ടിലേക്ക്
ഇതിൻ്റെ മതിൽ നമുക്ക് ഇവിടെ വരാനുണ്ട് കേട്ടോ. ഇതൊക്കെ ടെക്സ്ചർ വർക്കുകളും അതുപോലെ തന്നെ എൽ ഇ ഡി സ്പോട്ട് ലൈറ്റുകൾ കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം ആൾ താമസമുള്ള വീടുകളാണ് കേട്ടോ.
അതുപോലെ തന്നെ ഇതിലും കൊടുക്കണം എന്നാ പറയണത്.
ഈ നാലെണ്ണോ നാല്
അതാണ് എൻ്റെ മതിൽ.
ആ
നാലെണ്ണം കൊടുത്താൽ പോരെ? ഒരാൾക്ക് അമ്പത് രൂപ തരും.
ഉം.
അതിന് ഗ്യാപ്പ് നോക്കില്ല, ആ നാലിഞ്ച് ഗ്യാപ്പാണ്.
നാലിഞ്ചൊന്നല്ല, അത് ആറിഞ്ച് ഗ്യാപ്പാണ്.
ആയിക്കോട്ടെ, ആറിഞ്ച് കൂടെ സ്പേസ്.
നേരെ നമ്മൾ കോമ്പൗണ്ടിലേക്ക് കയറി കഴിഞ്ഞാൽ ഇവിടെ
അതേപോലെ തന്നെ ഇത് ഇത് ഞാൻ വെറുതെ ചെറിയ ഇതാണ് ചെയ്യും.
അതുപോലെ രണ്ട് വാഹനങ്ങൾ പാർക്ക് ചെയ്യാൻ പറ്റും കേട്ടോ.
അതാ ഞാൻ പറഞ്ഞത്.
ഇവിടെ ഒരു വലിയൊരു വാഹനം പാർക്ക് ചെയ്യാം, ഇവിടെയും
എന്താണെന്നറിയോ, മുകളിൽ കൂടെ ഒരു പട്ട,
ഒരു വാഹനം പാർക്ക് ചെയ്യാൻ പറ്റും.
ഇത്ര വീതിയുള്ള പട്ട.
ഇവിടെ ഇത്രയും സ്പേസ് ഉണ്ട്. ഇവിടെയൊക്കെ മെറ്റലാണ് ഇട്ടിരിക്കുന്നത്.
ഇതിന്റെ സ്ട്രക്ചറില്ലല്ലോ. ഡിസൈൻ ഡിസൈൻ ഉണ്ടാക്കും. എന്നിട്ട് അതിൽ ഫുൾ വ്യൂ കൊടുക്കും, മൊത്തം വ്യൂ.
ഒരു മാവും തൈയൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ.
കുട്ടിയില്ലെങ്കിൽ അതായാലും അതിന് ടെക്നോളജി വേറെ ആയിരിക്കും.
വലിയ വീടാണ്.
വേറെ ആൾക്കാരുണ്ട്.
ഈ ആർട്ടിയോ പാലസിട്ട് വരില്ലേ? ആർട്ടിയോ പാലസിട്ട് കഴിഞ്ഞാൽ വെക്കാൻ പറ്റില്ല, വെക്കാൻ വരില്ല.
എന്തായാലും ഫിനിഷിംഗ്.
ആ ഫിനിഷിംഗ്
ഓക്കെ, നമുക്കകത്തേക്ക് കയറാം. ഇതാണ് സിറ്റ് ഔട്ട്.
ഈ വീടിന്റെ രണ്ട് ജോയിന്റ് വരില്ലേ? ഈ ജോയിന്റ് ഈ ജോയിന്റ്.
അപ്പോൾ സിംഗിൾ പാളിയുടെ ഒരു ഡോറാണ് വെച്ചിരിക്കുന്നത്. ഇവിടെ കൊടുത്തിരിക്കുന്ന മരങ്ങളെന്ന് പറയുന്നത് മഹാഗണി, ആഞ്ഞിലി, പ്ലാവ് അങ്ങനെയുള്ള മരങ്ങളാണ്. നേരെ ലിവിങ് റൂമിലേക്കാണ് നമ്മൾ കയറിയേക്കുന്നത്. വലിയ സ്പേസാണ് ഇവിടെ ഉള്ളത്. ഇതാണ് ടി വി യൂണിറ്റ്. അതുപോലെ തന്നെ നമുക്കിവിടെ മനോഹരമായ നല്ല സീലിംഗ് വർക്കുകളൊക്കെ ചെയ്തിട്ടുണ്ട്.
ഇത് സ്റ്റെയർ, മുകളിലേക്ക് പോകുന്ന സ്റ്റെയറാണ്. സ്റ്റെയറിൻ്റെ താഴെ ഭാഗത്തായത് നല്ല രീതിയിൽ തന്നെ കബോർഡ് വർക്കുകളൊക്കെ ചെയ്തിട്ടുണ്ട്. ഇതാണ് ഡൈനിങ് ഹാള്. ഇവിടെ നമുക്ക് മൂന്ന് പാളിയുടെ ജനലാണ് കൊടുത്തിരിക്കുന്നത്. ഡൈനിങ് ഹാളാണെങ്കിലും നല്ല സ്പേസാണ് ഇവിടെ ഉള്ളത്. ഇവിടെ ഫ്രണ്ട് ഭാഗത്ത് മൂന്ന് പാളിയുടെ ജനലാണ്. ഈ വീട് ശരിക്ക് പടിഞ്ഞാട്ട് ദർശനമായിട്ടാണ് ഇരിക്കുന്നത്. അതുപോലെ തന്നെ സീലും വർക്കുകളൊക്കെ നല്ല മനോഹരമായി തന്നെ ചെയ്തിട്ടുണ്ട്. നമുക്ക് താഴത്തെ രണ്ട് ബെഡ്റൂമും മുകളിൽ രണ്ട് ബെഡ്റൂമാണ്. അപ്പോൾ ഇതാണ് ഒരു ബെഡ്റൂം. എല്ലാം വലിയ ബെഡ്റൂമാണ് കേട്ടോ. നല്ല വലിയ വാർഡ്രോപ്പാണ് കൊടുത്തിരിക്കുന്നത്. കണ്ടോ, എല്ലാം മൾട്ടിവുഡിലാണ് ചെയ്തിരിക്കുന്നത്. ഇവിടെ ഫ്രണ്ട് ഭാഗത്ത് മൂന്ന് പാളിയുടെ ജനലുണ്ട്. അതുപോലെ തന്നെ ഇവിടെ നമുക്ക് ഈ ബാ ബാത്റൂമിലേക്ക് പോകുന്ന ഭാഗത്തായിട്ട് ഇതുപോലെ കബോർഡ് വർക്ക് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഇതാണ് ബാത്റൂം. വലിയ ബാത്റൂമാണ്. ഇവിടെയും സീലിംഗ് വർക്കുകളൊക്കെ നല്ല രീതിയിൽ തന്നെ ചെയ്തേക്കുന്നത്. ഇനി നമുക്ക് രണ്ടാമത്തെ ബെഡ്റൂമിലേക്ക് പോകാം. ഇതാണ് രണ്ടാമത്തെ ബെഡ്റൂം. ഇതും വലിയ ബെഡ്റൂമാണ് കേട്ടോ, കണ്ടറിയാൻ പറ്റും. ഇവിടെയും വലിയ വാർഡ്രോപ്പാണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ സീലിംഗ് വർക്കുകളൊക്കെ ചെയ്തിട്ടുണ്ട്. ഇവിടെ നമുക്ക് മൂന്ന് പാളിയുടെ ജനലാണ് കൊടുത്തേക്കുന്നത്. ഇവിടെ ഒരു കബോർഡ് വർക്ക് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഇതും ഒരു അറ്റാച്ച്ഡ് ബാത്റൂമാണ്. ഇതിൻ്റെ വാഷ് ഏരിയ കൊടുത്തിരിക്കുന്നത് ഇവിടെ ഉണ്ടോ. ഇതാണ് വാഷ് ഏരിയ. നല്ല മനോഹരമായി തന്നെ ചെയ്തിട്ടുണ്ട് വർക്കുകളൊക്കെ. ഇനി നമുക്ക് കിച്ചണിലേക്ക് പോവാം. നല്ല കബോർഡ് വർക്ക് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. നല്ല വലിപ്പമുള്ള കിച്ചണാണ് കേട്ടോ ഇത്. ഉണ്ടോ, അത്യാവശ്യം നല്ല വലിപ്പമുള്ള കിച്ചണാണ്. കബോർഡ് വർക്ക് കാര്യങ്ങളൊക്കെ നല്ല മനോഹരമായി തന്നെ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ സീലും വർക്കുകളും ചെയ്തിട്ടുണ്ട് ഇവിടെ. ഇത് കഴിഞ്ഞിട്ട് നമുക്ക് ഇനി ഒരു വർക്ക് ഏരിയ ഉണ്ട് ഇവിടെ. വർക്ക് ഏരിയയിൽ നല്ല സ്പേസാണുള്ളത്. ഉണ്ടോ, ഇവിടെ ജി എസ് ഷീറ്റ് സ്ക്വയർ ട്യൂബിലൊക്കെയാണ് പറഞ്ഞേക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെ ടൈൽസാണ് കേട്ടോ താഴത്തിട്ടേക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെ ഗ്രാനൈറ്റ് കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട് കണ്ടോ. ഇനി ഇവിടെ നമുക്ക് തുറന്നു കഴിഞ്ഞാൽ ബാക്കിൽ ഇത്ര സ്പേസ് ഉണ്ട്. ഇവിടെ മെറ്റലാണ് ഇട്ടിരിക്കുന്നത് കണ്ടോ. സൈഡിൽ പാടായതിൻ്റെ എല്ലാം നല്ല കാറ്റാണ് കേട്ടോ ഇവിടെ വരുന്നത്. ഒരു ഫ്ലഡിൻ്റെ പ്രശ്നങ്ങളോ കാര്യങ്ങളൊന്നും ഇവിടെ ഒരിക്കലും ഉണ്ടാവില്ല.
ഇനി നമുക്ക് നേരെ മുകളിലേക്കൊന്ന് കയറാം. ഇവിടെയൊക്കെ ടഫും ഗ്ലാസ്സാണ് കൊടുത്തേക്കണേ. ടോപ്പിലേക്ക് പോവാം. പോവാം. ഇതൊക്കെ ഗ്ലാസ്സാണ് കൊടുത്തേക്കുന്നത്. അപ്പോൾ നമ്മൾ മുകളിൽ ഒന്ന് കയറി കഴിഞ്ഞാൽ നല്ല സ്പേസാണ് കേട്ടോ ഇവിടെ. കണ്ടോ, നല്ല വിശാലമായ സ്പേസാണ് ഇവിടെ ഉള്ളത്. അതുപോലെ തന്നെ സീലും വർക്കുകളൊക്കെ നല്ല മനോഹരമായി തന്നെ ചെയ്തിട്ടുണ്ട്. മൂന്ന് പാളിയുടെ ജനലാണ് ഇവിടെ കൊടുത്തേക്കണേ. അതുപോലെ തന്നെ ഇവിടെ വലിയൊരു ടി വി യൂണിറ്റും കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് രാവിലെ താഴത്ത് കണ്ട പോലെ തന്നെ രണ്ട് ബെഡ്റൂമുള്ള വലിയ ബെഡ്റൂമുകളാണ് കേട്ടോ. കേട്ടോ, നല്ല സൈസുള്ള ബെഡ്റൂമുകളാണ്. ഇവിടെയും വാർഡ്രോബ് കൊടുത്തിട്ടുണ്ട്. വലിയ വാർഡ്രോബാണ് കൊടുത്തേക്കണേ. രണ്ട് പാളിയുടെ ജനലാണ് ഇവിടെ കൊടുത്തേക്കണേ. അതുപോലെ തന്നെ ഇവിടെ രണ്ട് പാളിയുടെ ജനൽ കൊടുത്തിട്ടുണ്ട്. ഇവിടെ സീലും വർക്കുകളൊക്കെ ചെയ്തിട്ടുണ്ട്. ഇവിടെയും ഒരു കബോർഡ് വർക്കൊക്കെ ചെയ്തിട്ടുണ്ട്. ഇത് അറ്റാച്ച്ഡ് ബാത്റൂമാണ്. ഇതാണ് മുകളിലത്തെ രണ്ടാമത്തെ ബെഡ്റൂം. ഇവിടെ വാർഡ്രോബ് വലിയൊരു വാർഡ്രോബാണ് കേട്ടോ കൊടുത്തേക്കണേ. വലിയ ബെഡ്റൂമാണ്. ഇവിടെ മൂന്ന് പാളിയുടെ ജനലാണുള്ളത്. ഇവിടെ സീലും വർക്കുകളൊക്കെ നല്ല മനോഹരമായി തന്നെ ചെയ്തിട്ടുണ്ട്. ഇതാണ് ഒരു അറ്റാച്ച്ഡ് ബാത്റൂം. ഓക്കെ, അപ്പോൾ നമ്മൾ താഴത്ത് രണ്ട് ബെഡ്റൂം, മുകളിൽ രണ്ട് ബെഡ്റൂം എല്ലാം കണ്ടു. ഇനി നമുക്കിതേ ഉള്ളത് ഇവിടെ ദേ ഒരു റൂം. ഇത് വേണമെങ്കിൽ നമുക്ക് ഒരു ബെഡ്റൂമായിട്ട് ഉപയോഗിക്കാം. അത്യാവശ്യം നല്ല സ്പേസ് ഉണ്ട് ഇവിടെ. ഒരു ബെഡ്റൂം പോലെ തന്നെയാണ്. മൂന്ന് പാളിയുടെ ജനൽ ഇവിടെ ഉണ്ട്. ഇവിടെ മൂന്ന് പാളിയുടെ ജനലുണ്ട്. ഇവിടെ സീലും വർക്കുകളൊക്കെ ചെയ്തിട്ടുണ്ട്. ഇത് ബെഡ്റൂം ആക്കണമെങ്കിൽ ആക്കാം. അപ്പോൾ അങ്ങനെ വരുമ്പോൾ അഞ്ച് ബെഡ്റൂമാവും. ഇത് നമുക്ക് ഏറ്റവും ടോപ്പിലേക്ക് കയറി പോകാൻ വേണ്ടിയുള്ള ഒരു സ്പേസാണ്. ഒരു സ്റ്റോ സ്റ്റെയർ കൊടുത്തിട്ടുണ്ട്. നല്ല വ്യൂ ആണ് കേട്ടോ, പാടം കണ്ട. ഇനി നമുക്ക് ഒരു ബാൽക്കണി ഉണ്ട്. ഡോർ തുറന്നു കഴിഞ്ഞാൽ ബാൽക്കണിയാണ്. ഇവിടെ നല്ല സ്പേസാണ് കേട്ടോ ഉള്ളത്. കണ്ടോ, ഇത്രയും സ്പേസ് ഇവിടെ ഉണ്ട്.
അത് പോയി കഴിഞ്ഞു.
One plus one plus one plus ഭയങ്കര ഇഷ്ടമായിരുന്നു.
ബാൽക്കണിയാണ്. ഇവിടെ ഇവിടെ നിന്നിട്ട് നോക്കുമ്പോൾ ഉള്ള വീട് വില്ലകളൊക്കെയാണ്, ആൾ താമസമുള്ളതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ ഞാൻ എപ്പോഴും പറയാറുള്ള പോലെ തന്നെ ഞങ്ങളുടെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നതാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി പ്രസ് ചെയ്യുകയാണെങ്കിൽ ഞങ്ങൾ ഇതുപോലെ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ തത്സമയം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. ഇത് മാവപ്പടി എന്ന സ്ഥലത്താണ്. ഇത് നമുക്ക് കാക്കനാട് ഇൻഫോ പാർക്കിലേക്ക് പന്ത്രണ്ട് കിലോമീറ്ററാണ് ദൂരം. രാജഗിരി ഹോസ്പിറ്റലിലേക്കാണെങ്കിൽ നാല് കിലോമീറ്റർ ഉണ്ട്. ഇത് കിഴക്കമ്പലം പഞ്ചായത്തിലാണ് വീടിരിക്കുന്നത്. ഇത് മൊത്തം നാല് അറുന്നൂറ് സ്ഥലമുണ്ട്. അതായത് അഞ്ച് സെൻറ്റ് തികയില്ല, നാലര സെൻറ്റിൽ കൂടുതലുണ്ട്. നാല് അറുന്നൂറ് സെൻറ്റ് സ്ഥലത്ത് രണ്ടായിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റിലാണ് ഈ വീട് മൊത്തം ഉള്ളത്. രണ്ട് ബെഡ്റൂം താഴെ, മുകളിൽ രണ്ട് ബെഡ്റൂം പ്ലസ് ഒരു റൂം കൂടി ഞാൻ ഇപ്പോൾ കാണിച്ചു തന്നു. അതും കൂടി നമുക്ക് ഉപയോഗിക്കുകയാണെങ്കിൽ അഞ്ച് ബെഡ്റൂം ആവും. അപ്പോൾ ഇത് മൊത്തം ഈ വീടിന് നല്ല ഇത്രയും വലിയ ഈ വീടിന് ചോദിക്കുന്ന വില വെറും നിസ്സാര വില മാത്രമാണ്. അതായത് എഴുപത്തിയേഴ് ലക്ഷം രൂപ മാത്രമാണ് ചോദിക്കുന്നത്. വില നെഗോഷ്യബിളാണ്. അപ്പോൾ അത് മാത്രമല്ല, നമുക്ക് നിങ്ങൾക്ക് ലോൺ സൗകര്യങ്ങളൊക്കെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ ഏർപ്പാട് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Okay, thank you.